തഴവ എ വി ഗവൺമെന്റ് ഹൈസ്കൂളിൽ എൻഡോവ്മെന്റ് വിതരണവും സ്കൂൾ വാർഷികം എന്നിവ നടത്തി. അവാർഡ് ദാനം, യാത്രയയപ്പ് സമ്മേളനം എന്നിവയും നടന്നു.
തഴവ എ വി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പഠന, കലാകായിക, ശാസ്ത്ര പ്രതിഭകൾക്കുള്ള എൻഡോവ്മെന്റ് വിതരണവും പി ടി എ അവാർഡ് ദാനവും സ്കൂൾ വാർഷികവും സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം പരീക്ഷയിൽ പത്ത് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ഗീതാസ് മാധവൻപിള്ള മെമ്മോറിയൽ അവാർഡ് വിതരണവും നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തെ നേർവഴിക്ക് നടത്തുന്നതിൽ നമ്മുടെ ഈ സ്കൂളിലെ പ്രഗത്ഭമതികളായിട്ടുള്ള അധ്യാപകർ വഹിച്ച പങ്ക് ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. ഇവിടെ എല്ലാ വർഷവും സംസ്ഥാന സ്കൂൾ യുവജനോത്സവം, കായികമേള, ശാസ്ത്രമേള, അങ്ങനെ അങ്ങനെ കുഞ്ഞുങ്ങൾ മത്സരിക്കുന്ന എല്ലാ മത്സരങ്ങളിലും വലിയ തോതിൽ സമ്മാനങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും മെച്ചപ്പെട്ട സ്കൂളാണ് നമ്മുടെ സ്കൂൾ. പശ്ചാത്തല സൗകര്യം കുറേയേറെ പരാതികൾക്ക് പരിഹാരം കാണാൻ സാധിച്ചിട്ടുണ്ട്.
പി ടി എ പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ഒൻപത് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പി ടി എ അവാർഡ് ദാനവും സംസ്ഥാന കലോത്സവ, ശാസ്ത്രോത്സവ, കായിക പ്രതിഭകൾക്കുള്ള ആദരവും ജില്ലാ പഞ്ചായത്ത് അംഗം നജീബ് മണ്ണയിൽ നിർവഹിച്ചു. കായിക മത്സരങ്ങളിൽ വിജയം വരിച്ചവർക്കുള്ള പുരസ്കാരങ്ങൾ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയപ്രകാശ് നിർവഹിച്ചു. ഇന്ദ്രജിത്ത്, രാജഗോപാൽ, വിപിൻ മുക്കേൽ, നിമേഷ്, വിജേഷ്, സിന്ധു അശോക, ബിസ്മി, രാജേഷ്, രഞ്ജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.